പനി എന്ന് പറഞ്ഞാൽ പലപ്പോഴും നമ്മളൊരു ഭീകരജീവിയായിട്ടാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. പലപ്പോഴും പനിച്ചിട്ട് പാന്ന് വീട്ടിൽ നിന്ന് പറഞ്ഞ് നീന്ന് ഹോസ്പിറ്റലിലായിരിക്കും പറയുന്നത്. അത്ര വേഗത്തിലാണ് പനിയായിട്ട് ഹോസ്പിറ്റലിലേക്ക് ആൾക്കാർ വരിക. അതിൻ്റെ കാരണം എന്താ വെച്ചാൽ പനി എന്ന് പറഞ്ഞാൽ എന്തോ ഒരു പേടി സ്വപ്നമായിട്ടാണ് നമ്മൾ Parents കണ്ടിരിക്കുന്നത്. മീഡിയ ഇതൊക്കെ ഇതിന് കാരണക്കാരനായിരിക്കാം. പക്ഷേ എന്നിരുന്നാൽ പോലും ഇതിന് ഒരുപാട് കാരണങ്ങളും ഉണ്ടാവും. ഒന്നുകിൽ അലർജി ഉണ്ടാവാം, അല്ലെങ്കിൽ എന്തെങ്കിലും Immunity കുറഞ്ഞാൽ കുട്ടിയുടെ പ്രതിരോധ ശേഷിയൊക്കെ കുറഞ്ഞാലുണ്ടാവാം, അല്ലെങ്കിൽ അഡിനോയിഡ് ടോൺസിൽ പോലുള്ള പ്രശ്നങ്ങൾ, ഇത് പലതും ആവാം. ആ കാരണങ്ങൾ എന്താണെന്ന് നോക്കിയിട്ട് മാത്രമേ നമ്മളിതിനെ ഇതിനോട് പ്രതികരിക്കാവൂ. പുറത്ത് പല രാജ്യങ്ങളിലും ഹൺഡ്രഡ് ഹൺഡ്രഡ് ആൻഡ് ടുവിൻ്റെ മേലോട്ടല്ലാതെ മരുന്ന് തന്നെ കൊടുക്കാൻ പനിക്ക് സമ്മതിക്കാറില്ല. നമ്മൾ ആണ് ഇതിന് ഏറ്റവും കൂടുതൽ വേഗത്തിൽ റെസ്പോണ്ട് ചെയ്യുന്നതും. അപ്പോൾ ഈ റെസ്പോണ്ട് ചെയ്യുന്നതുകൊണ്ടുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഓരോ പ്രാവശ്യം നമ്മൾ വളരെ വേഗത്തിൽ പനിക്ക് മരുന്ന് കൊടുക്കുമ്പോഴും അടുത്ത പ്രാവശ്യം ഈ കുട്ടിയുടെ Immunity താന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ വീണ്ടും വീണ്ടും പനി അടിക്കടി വരാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് എന്താണ് പനി, എന്താണ് കാരണം എന്ന് കണ്ടെത്തി അതിനനുസരിച്ച് നമ്മൾ പ്രതികരിക്കുക, കുട്ടീനെ മോണിറ്റർ ചെയ്യുക. That is very important. Every six അവേഴ്സിലും കുട്ടിയുടെ ടെമ്പറേച്ചർ മോണിറ്റർ ചെയ്യുക. അതല്ലാതെ പനി വന്ന ഉടനെ മരുന്ന് കൊടുക്കുന്ന രീതി ഒരിക്കലും നല്ലതല്ല.